ദൈവമഹത്വത്തിലേക്ക് സ്വാഗതം. I M S ധ്യാന ഭവനത്തിൽ നിന്നും സ്നേഹവന്ദനങ്ങൾ. താങ്ങാനാവാത്ത ജീവിതഭാരങ്ങളാൽ ഏറെ തളർന്ന ശിഷ്യൻ ഒരിക്കൽ തൻ്റെ ഗുരുവിൻ്റെ അടുക്കിലേക്ക് പോയി. തൻ്റെ ദയനീയ അവസ്ഥകളെല്ലാം വിവരിച്ചു കേൾപ്പിച്ചു. എല്ലാം കേട്ട ഗുരു സൗമ്യനായി പറഞ്ഞു, കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരാൾ കയ്യിലിരിക്കുന്ന ഭാണ്ഡത്തിൻ്റെ ഭാരമോർത്ത് വിഷമിക്കാറില്ലല്ലോ. ആളെ വഹിക്കാൻ ശേഷിയുള്ള കുതിര ഭാണ്ഡത്തിൻ്റെ ഭാരവും വഹിച്ചുകൊള്ളും. നിർഭയനായി യാത്ര തുടരാം. ആകുലതകളും ഉത്കണ്ഠകളും ഇന്ന് അനേകരെ തകർക്കുന്നു. അവരുടെ ജീവിതത്തിലേക്ക് അശാന്തി കടത്തിക്കൊണ്ടുവരുന്നു. ചിലരെ രോഗാവസ്ഥയിലേക്കും എത്തിക്കുന്നു. ചുറ്റും ഇരുട്ട് വ്യാപിക്കുമ്പോൾ എന്തു ചെയ്യണമെന്ന് അറിയാതെ അലയുന്ന അവസ്ഥയിലേക്ക് വരുന്നു. ഒരു വസ്തു പോലും കാണുവാനുള്ള കഴിവ് കണ്ണിന് നഷ്ടപ്പെടുന്നു. അതുപോലെ ഉത്കണ്ഠകളും ആകുലതകളും അന്ധകാരത്തിൽ ആഴുമ്പോൾ പോകേണ്ട വഴികളും ചെയ്യേണ്ട കർമ്മങ്ങളും ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് വരുന്നു. യേശുനാഥൻ സ്നേഹത്തോടുകൂടെ ചോദിക്കുന്നു, മത്തായിയുടെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ഇരുപത്തി ഏഴാമത്തെ തിരുവചനത്തിൽ, ഉത്കണ്ഠ മൂലം ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കാണ് സാധിക്കുന്നത്? സാധിക്കുന്നില്ല എന്നറിയാമെങ്കിലും ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്ന ഉത്കണ്ഠകളെ അതിജീവിക്കുവാൻ പലർക്കും കഴിവില്ല. വിശുദ്ധ പത്രോസ് ശ്ലീഹ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടുകൂടെ ഉണർന്നിരിക്കുവിൻ. ഒന്ന് പത്രോസ് അഞ്ചാമത്തെ അധ്യായം ആറാമത്തെ തിരുവചനം. സിംഹക്കുഴിയിൽ എറിയപ്പെട്ട ദാനിയൽ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചിരുന്നതിനാൽ സർവ്വ വിപത്തുകളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നത് കൊണ്ട് ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാമത്തെ അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ. ദാനിയേലിനെ പോലെ ദൈവസമക്ഷം നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് അർപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണ സമർപ്പണം നടത്തിക്കഴിഞ്ഞാൽ ദാനിയേലിനെ കർത്താവ് എങ്ങനെ രക്ഷിച്ചുവോ നമ്മെയും അതുപോലെ രക്ഷിക്കുന്നതായിരിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടും. ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് നമുക്ക് ഏറെ ശക്തി ലഭിക്കും. ദൈവത്തിന് മാറ്റമില്ല എന്ന് മാലാക്കി പ്രവാചകൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ആറാമത്തെ തിരുവചനത്തിൽ വായിക്കുന്നു. സകല മാനസിക വ്യാപാരങ്ങളെയും ദിവ്യനാഥനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആത്മവിശ്വാസത്തോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. തോട്ടക്കാരൻ വെട്ടുന്ന ചാലിൽ കൂടി വെള്ളം ഒഴുകുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി കർത്താവ് നയിക്കട്ടെ. തിരുലിഖിതങ്ങൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഫിലിപ്പിയാക്കാർക്ക് എഴുതിക്കൊണ്ടുള്ള ലേഖനം നാലാമത്തെ അധ്യായം ആറും ഏഴും തിരുവചനങ്ങൾ. ഈ തിരുവചനത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമുക്ക് കർത്താവിങ്കിലേക്ക് തിരിയാം. കർത്താവിൻ്റെ ആശ്വാസം എപ്പോഴും അനുഭവിക്കുന്നവരായി മാറട്ടെ. അതിനുള്ള അനുഗ്രഹം ഈ നിമിഷത്തിൽ നിങ്ങൾക്കോരോരുത്തർക്കും കർത്താവായ ഈശോ I M S അമ്മയുടെ മാധ്യസ്ഥതയിൽ നിങ്ങൾക്ക് തരട്ടെ എന്ന് ആശംസിക്കുന്നു.